Thrissur ചെറുതുരുത്തിയിലെ തമിഴ്നാട് സ്വദേശിനിയുടെ മരണം കൊലപാതകം. മരിച്ച സെൽവിയുടെ ഭർത്താവ് തമിഴരശനെ ചെറുതുരുത്തി പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. തർക്കത്തിനിടെ ഭാര്യ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബസ് സ്റ്റോപ്പിൽ കൊണ്ടിട്ടതാണെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു.
തിങ്കളാഴ്ച രാവിലെയാണ് ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ തമിഴ്നാട് സ്വദേശിനി സെൽവിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് തമിഴരസ് തന്നെയാണ് ഭാര്യ മരിച്ചതായി രാവിലെ എട്ട് മണിയോടെ പൊതുപ്രവർത്തകരെയും പോലീസിനെയും അറിയിച്ചത്. ഇരുവരും മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നതും നാട്ടുകാർ പോലീസിൽ പരാതിപ്പെടുന്നതും പതിവ് സംഭവമായിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് തമിഴരസൻ കുറ്റം സമ്മതിച്ചത്. ഞായറാഴ്ച രാത്രി ഇരുവരും കൊച്ചിൻ പാലത്തിന് സമീപത്തുള്ള വർക്ക്ഷോപ്പിന് മുന്നിൽ വെച്ച് വഴക്കുണ്ടാക്കുകയും രാത്രി ഒരു മണിയോടെ മരക്കൊമ്പ് കൊണ്ട് തമിഴരസൻ സെൽവിയെ ആക്രമിക്കുകയും ചെയ്തു. മൃതദേഹം പിന്നീട് ഭർത്താവ് തന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നിടുകയും ചെയ്തു. മരക്കൊമ്പ് കൊണ്ട് സ്വകാര്യ ഭാഗത്തും ചെറുകുടലിനുമുണ്ടായ പരിക്കും ആന്തരിക രക്തസ്രാവവും മൂലമാണ് സെൽവി മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും തെളിഞ്ഞു. Thrissur city police commissioner R Ilango, Vadakkanchery C I Rijil M Thomas എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫോറൻസിക് വിദഗ്ധരും ചൊവ്വാഴ്ച രാവിലെ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. Kairali News, Thrissur.